അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട കബാബാണ്. അപ്പോൾ ഈ കോഴിക്കോടെന്ന് പറയുന്നത് ഒരുപാട് പലതരം ഫുഡ് കൾച്ചർ സ്വാധീനിച്ചിട്ടുള്ളൊരു നാടാണ്. ഇത് അറേബ്യൻ സ്വാധീനമായിരിക്കും അല്ലേ?
അതെ.
ഈ കബാബ് മുഴുവൻ പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഇറച്ചിയുടെ കബാബ്, ചിക്കൻ കബാബ് ആണെങ്കിൽ ഇവിടെ മുട്ടയിൽ പരീക്ഷിക്കും.
ആ കബാബാ കബാബ്.
കാരണം കോഴിക്കോടുകാർക്ക് കുറച്ചുകൂടെ മുട്ട ഇഷ്ടമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുട്ട ചിലവാകുന്ന സ്ഥലം ഒരുപക്ഷെ കോഴിക്കോടായിരിക്കും, അല്ലെങ്കിൽ തലശ്ശേരി ആയിരിക്കും. ഈ ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറയുന്ന പോലെ മുട്ടയില്ലാതെ കോഴിക്കോടുകാർക്കൊരു ജീവിതമില്ല. അപ്പോൾ നമ്മുടെ അടുത്ത ഡിഷിലേക്ക് വരുന്നു, മുട്ട കബാബ്. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ മുട്ട കബാബിന് വേണ്ടിയിട്ട് നല്ല മസാല ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്തൊക്കെയാണ് അതിനകത്തുള്ളത്?
സവാള,
സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നതുവരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില അല്ലേ?
ഉം. ജിഞ്ചർ. അതെ.
ഇതെങ്ങനെ ഇത് പാചകത്തിൽ താല്പര്യം വരാനുള്ള കാരണം എന്താ?
ചെറുപ്പത്തിലേ ഇഷ്ടമാണ് കുക്ക് ചെയ്യണം.
ഇഷ്ടമാണോ? കല്യാണത്തിന് മുമ്പേ ഇഷ്ടമാണോ?
അതെ.
അത് ശരി. ഈ കോഴിക്കോട് ഒക്കെ ഉള്ള ആൾക്കാരുടെ പ്രത്യേകത എന്താ? ഈ കുട്ടികൾ നമ്മുടെ ഇപ്പം തെക്കൻ കേരളത്തിലാണെങ്കിൽ പഠിക്കുന്ന സമയത്ത് അവർ പഠിത്തം മാത്രമേ ഉണ്ടാവുള്ളൂ, ഈ അടുക്കളയിലോട്ട് തിരിഞ്ഞു നോക്കില്ല.
ഉം.
അടുക്കളയിൽ അത് പാരൻസോ അല്ലെങ്കിൽ ജോലിക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവർ ചെയ്യണമെന്നാണ്. പക്ഷെ കോഴിക്കോടൊക്കെ എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് കുറച്ചുകൂടെ ഈ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു കുറേ കറികളും അറിയാൻ പറ്റും, അത്യാവശ്യം ബിരിയാണി വരെ ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ?
പഠിക്കണം. അതെ. ഉം. പഠിക്കണം, പലഹാരം ഉണ്ടാക്കണം. എന്താ വെച്ചാൽ ആരെങ്കിലും വന്നാൽ പുറത്തൊന്നും പലഹാരം വാങ്ങിക്കൂല, ബേക്കറി പലഹാരം വീട്ടിലുണ്ടാക്കും.
ആ, ഒന്നും വാങ്ങിക്കില്ല. കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും ഇവിടുത്തെ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം, കോഴിക്കോട് തലശ്ശേരി ഭാഗത്തെ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു ടെൻഷനും ഇല്ല. കാരണം അവരൊരു പാചകത്തിലൊരു കോഴ്സ് കഴിഞ്ഞിട്ടായിരിക്കും കല്യാണം കഴിച്ചു പോകുന്നത് അല്ലേ?
പിന്നെ
ആ, അപ്പോൾ ഉള്ളി ഏകദേശം വഴണ്ടി കഴിഞ്ഞു. ഇനി പച്ചമുളക്, ചെറിയ 2 സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് ചേർത്തു. ഒരു 10 പച്ചമുളക്. ഇനി വെളുത്തുള്ളി ചതച്ചത് ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി.
വെളുത്തുള്ളി, ഇഞ്ചി,
ഇനി മസാലകൾ പൊടികൾ ഇടാൻ പോവാണ്.
പൊടികൾ,
മഞ്ഞൾപ്പൊടി,
ഇത് ഏലക്ക, ഗ്രാമ്പു, പട്ട എല്ലാം കൂടെ ഗരം മസാല വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചതാണ്.
ആ ആ ഗരം മസാലയുടെ പൊടി. അത് ശരി.
ഉം.
ഇപ്പൊ ഗരം മസാലയുടെ പൊടി ഒരു 2 ചെറിയ സ്പൂണിന് ഇട്ടു അല്ലേ?
ആ ആ ചെറിയ സ്പൂൺ.
അല്ലേ, ചെറിയ സ്പൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീസ്പൂൺ അല്ല, അതിനേക്കാളും ചെറിയ സ്പൂണാണ്.
ഇതാ ചെറിയ സ്പൂൺ.
ഇതിന് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, നിറയെടുത്തു. പിന്നെ ഇതിന് 2 സ്പൂൺ ഗരം മസാല ഇട്ടു. ഇനി പാകത്തിന് ഉപ്പിടാൻ പോകുന്നു.
സോൾട്ട്,
ഇനി എന്താണ്?
കറിവേപ്പില,
കറിവേപ്പില, പുതിനയില.
കറിവേപ്പില, പുതിനയില, മല്ലിയില ഏറ്റവും അവസാനമാണ് അല്ലേ?
ആ, മല്ലിയില ലാസ്റ്റ്.
നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് അടുത്ത് ചേർക്കേണ്ട സാധനം ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്. അതെങ്ങനെ വേവിക്കുന്നതെന്ന് വെച്ചാൽ അതിനൊരു എളുപ്പ വഴിയുണ്ട്. ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ടിട്ട് ഒരു പ്രഷർ കുക്കറിനകത്തിട്ട് ഒരു 2 വിസിൽ അല്ലേ, 2 വിസിൽ കേട്ട് അത് തണുത്ത് വരുമ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും.
2 വിസിൽ
അപ്പം വെറുതെ വെറുതെ ഇങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊലി പുറത്തേക്ക് വരും. എന്നിട്ട് അത് നന്നായിട്ട് ഉടച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കണം, ഈ മസാലയുടെ കൂടെ ചേർക്കണം.
ഉടയ്ക്കണം. ആ, ഇതിൽ മിക്സ് ചെയ്യാം.
ആ, മിക്സ് ചെയ്യാം. ഇതിപ്പോൾ 2 സവാള എടുത്തപ്പോഴത്തേക്ക് എത്ര ഉരുളക്കിഴങ്ങ് എടുത്തു?
ഇച്ചിരി വലുപ്പമുള്ളതാണെന്ന് വെച്ചാൽ ഒരു 3 എണ്ണം.
ആ, 3 എണ്ണം.
ആ,
ഈ ഉരുളക്കിഴങ്ങ് പിന്നെ ഇത് ചെയ്ത് ബോയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് അതിനകത്ത് എന്തെങ്കിലും പൊടികൾ എന്തെങ്കിലും ചേർക്കുന്നു?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, വെറും ഉരുളക്കിഴങ്ങ്.
വേറെ ഉരുളക്കിഴങ്ങ്.
ആ ശരി. അപ്പോൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അതിനകത്ത് ഉപ്പ് പോലും ഇടേണ്ട കാര്യമില്ല. കാരണം വെറുതെ പുഴുങ്ങിയെടുത്താൽ മതി, കുറച്ച് വെള്ളം ഒഴിച്ച് പുഴുങ്ങിയെടുത്താൽ മതി.
ഇനി ലാസ്റ്റ് മല്ലിയില.
ആ, അപ്പോൾ ഏറ്റവും അവസാനമാണ് മല്ലിയില ചേർക്കുന്നത് അല്ലേ?
എന്നിട്ട് തീ ഓഫ് ചെയ്യാം. ആ ആ, എന്നിട്ട് തീ ഓഫ് ചെയ്യാം.
അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം. ആദ്യം എണ്ണ ഒഴിച്ചു, അതിലേക്ക് സവാള ഇട്ടു. അത് ഏകദേശം ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് പച്ചമുളക് ഇട്ടു. ഇപ്പോൾ 2 സവാളയാണ് നമ്മൾ ചേർത്തത്. അതിന് വേണ്ടിയിട്ടൊരു ചെറുതായിട്ട് അരിഞ്ഞ 10 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടു. ഇഞ്ചി വെളുത്തുള്ളി കഴിഞ്ഞതിന് ശേഷം പിന്നെ പൊടികളാണ് ചേർത്തത്. മഞ്ഞൾപ്പൊടി, അത് ചെറിയ സ്പൂണിന്, ഞാൻ നേരത്തെ കാണിച്ച ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി. പിന്നെ ഗരം മസാല, ഇവിടെ തന്നെ തയ്യാർ ചെയ്തെടുക്കുന്ന ഗരം മസാല പൊടിയും ചേർത്തു. ഇപ്പം നമ്മുടെ മസാല റെഡിയാണ്. ഇനി കുറേ പരിപാടികളുണ്ട്. ഇനി മുട്ട പുഴുങ്ങി അത് നാലായിട്ട് മുറിച്ച് അത് ഇതിനകത്ത് പൊതിഞ്ഞ് പിന്നെ പല പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പൊരിച്ചെടുത്തിട്ട് വേണം കഴിക്കാൻ. ഇവിടെ മുട്ട പുഴുങ്ങി വെച്ചേക്കാണ്. 2 മുട്ടയ്ക്ക് വേണ്ടിയിട്ട് അല്ലേ, 2 മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മുട്ട കബാബാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ, 2. അത് 8 എണ്ണം ഉണ്ടാക്കാം.
ഇതിനകത്ത് 8 മുട്ട കബാബ് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഒരു മുട്ട നാലായിട്ട് കീറിയിട്ട് അതിനകത്ത് ആ മുട്ട ഇത് വെച്ച് പൊതിയും. പൊതിഞ്ഞിട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചപ്പോൾ നന്നായിട്ട് അടിച്ചെടുക്കും. അതിനകത്ത് മുക്കിയെടുക്കും. അതിനകത്ത് മുക്കിയിട്ട് ഇത് റസ്ക് പൊടിയാണ്, അല്ലെങ്കിൽ റസ്ക് പൊടി ഇല്ലെങ്കിൽ ബ്രെഡിൻ്റെ പൊടിയായാലും കുഴപ്പമില്ല. അതിനകത്ത് മുക്കിയിട്ട് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രുചികരമായ മുട്ട കബാബ് കഴിക്കാം. കഴിക്കണ്ടേ? വെയിറ്റ് ചെയ്യും. അപ്പം 2 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നാലായിട്ട് മുറിക്കാം. ഓരോ മുട്ടയും നാലായിട്ട്, അപ്പോൾ 8 പീസ് കിട്ടും. അത് പിന്നെ ഇതിൽ പൊതിഞ്ഞിട്ട്, ഈ മസാല പൊതിഞ്ഞിട്ട് മുക്കി എടുക്കാനായിട്ട് മുട്ട പതപ്പിച്ചെടുക്കും.
അടിച്ച് പതപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കളറ് ഒരല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കളറ് മാറി ഒരു വൈറ്റ് കളറിലേക്ക് മാറും. ഇനി മുട്ട നാലായിട്ട് മുറിക്കണം.
ഇപ്പം നാലായിട്ട്.
ഞാൻ മുറിച്ചാൽ മതിയോ?
ഓ മതി.
ഇത് മുറിക്കേണ്ട ഇങ്ങനെയാണ്. ഒരു മുട്ട നാലായിട്ട് മുറിച്ചതാണ്. അത് നെടുകെ ഇങ്ങനെ കീറിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് 8 കബാബ് ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് മസാല റെഡിയാണ്. മുട്ട നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. റസ്ക് പൊടിയുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും റെഡിയാണ്. ഇവിടുത്തെ തന്നെ ഒരു പലഹാരമാണ് ഉന്നക്കായ. ആ ഉന്നക്കായുടെ ഒരു ഷേപ്പിലാണ് ഇത് ഉരുട്ടിയെടുക്കേണ്ടത്.
അതെ
അപ്പോൾ ആ ഷേപ്പ് നമുക്ക് ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിന് കയ്യിൽ ഇതുപോലെ ആക്കിയെടുക്കുക. അതിൻ്റെ നടുവിലായിട്ട് മുട്ട വയ്ക്കുക. എന്നിട്ട് കൈ കൊണ്ട് ഉന്നക്കായുടെ ഷേപ്പിലേക്ക് മാറ്റി കൊടുക്കുക.
അതെ.
ഇപ്പോൾ ഒരു ഉന്നക്കായുടെ ഷേപ്പായി. ശരിക്കും ഗൾഫിൽ കബാബ് ഉണ്ടാക്കുന്ന ഈ ഷേപ്പ് അല്ലല്ലോ, റൗണ്ട് ഷേപ്പിലല്ലേ അവർ കബാബ്.
അല്ല അല്ല, അതെ,
ഇത് കോഴിക്കോടൻ സ്റ്റൈലാക്കി മാറ്റിയതാണ്.
സ്റ്റൈലാക്കി മാറ്റിയതാണ്.
അത് ശരി. അപ്പോൾ ഓരോന്നിനകത്തും കോഴിക്കോടിൻ്റെ ഒരു സിഗ്നേച്ചർ ഉണ്ടാവും. ഇതിപ്പോൾ കോഴിക്കോടൻ മിക്കവാറും ഒരു കുറേ പലഹാരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഉന്നക്കായുടെ ഷേപ്പിലായിരിക്കും ഇരിക്കുന്നത്. ഇനി ഇത് ആവേശോജ്വലമായ ഫൈനലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പൊരിച്ചെടുക്കും, നല്ല ചൂടോടുകൂടി കഴിക്കാം. ഇത് വെജിറ്റബിൾ ഓയിലാണ് ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ആയിക്കഴിഞ്ഞാൽ ചെറിയ പ്രശ്നമുണ്ടെന്ന് പറയുന്നു. വെളിച്ചെണ്ണ ആണെങ്കിൽ എന്താണ് പ്രശ്നം?
ഇങ്ങനെ ചൂട് കൂടുമ്പം ചട്ടി ഇങ്ങനെ പുകഞ്ഞിട്ട് ആ തുടങ്ങും.
പുകയാൻ തുടങ്ങും അല്ലേ? ആ ടേസ്റ്റ് ഏതാ?
ഓയിലാകുമ്പോൾ അതുണ്ടാവില്ല.
ടേസ്റ്റ് വെളിച്ചെണ്ണയാണോ?
ടേസ്റ്റ് വെളിച്ചെണ്ണയാണ്.
ആണല്ലേ?
ആ.
ആ ഉണ്ടാക്കാൻ സൗകര്യം. റസ്കിൻ്റെ പൊടിയിൽ മുക്കിയിട്ടാണ് നമ്മൾ ഇതിട്ട് കൊടുത്തത്. സാധാരണ കട്ട്ലറ്റൊക്കെയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇത് കബാബും അതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കരിയുന്നതിൻ്റെ മണമാണെന്ന് തോന്നുന്നു ആദ്യം വരുന്നത്. അത് മൊരിഞ്ഞ് വരുന്നതിൻ്റെ ഒരു മണമാണെന്ന് തോന്നുന്നു. നല്ല മണമുണ്ട്.